Hello, it's me Laila B. ഇന്നൊരു ഇൻഫോർമേറ്റീവ് ഡ്രിങ്കിനെ പറ്റിയിട്ടാണ് ഈ ഒരു video. And just let's get started. Okay, welcome to my channel. So guys, ഈ ഗോൾഡൻ ഡ്രിങ്കിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുരുമുളക്. നമുക്ക് ഇത് നാല് ഇൻഗ്രീഡിയൻറ്റും ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ നീര് എടുത്തിട്ടാണ് ഓരോ ദിവസവും നമ്മുടെ ഒരു ഗ്ലാസ് വാം വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ടത്. അപ്പോൾ ഈ മഞ്ഞളിൻ്റെ അകത്ത് തന്നെ ഒരുപാട് vitamins, calcium, iron, magnesium, protein എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മഞ്ഞൾ ഭയങ്കര, എന്താ പറയുക, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്, ഒരുപാട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിൻ്റെ വെള്ളം ഞാൻ കുടിക്കൽ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്തെങ്കിലും ഒരു ഹെവി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ തന്നെ ഞാൻ വേഗം ഇഞ്ചി പതപ്പിച്ച വെള്ളം കുടിക്കലുണ്ട്. ഇഞ്ചിയിൽ ഒരുപാട് ഇമ്മ്യൂണിറ്റി അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫാറ്റ് ബേൺ ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ നല്ല ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ കാലറീസ്, ഫാറ്റ് ഡൈജഷൻ ചെയ്യാൻ നല്ല ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഗാർലിക്കിനെ കൊണ്ട് പറയുകയാണെങ്കിൽ നല്ലൊരു ഫൈബർ കണ്ടൻ്റാണ്. അതുപോലെ തന്നെ സിങ്ക്, സൾഫർ, മിനറൽസ്, ഒരുപാട് ന്യൂട്രീഷൻസ് അടങ്ങിയ ഒരു സാധനമാണ് നമ്മുടെ ഗാർലിക്. അതേപോലെ തന്നെ vitamin A, vitamin B, vitamin C ഇതൊക്കെ അതിലടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഡെയിലി ലൈഫിൽ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ മോർണിംഗ് ആൻഡ് നൈറ്റ് ഒരു ടേബിൾ സ്പൂൺ വെച്ച് കഴിക്കുകയാണെങ്കിൽ, ഒരു വോം വാട്ടറിൽ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിക്ക് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. ഇത് എൻ്റെ ഒരു ഹെൽത്തി ചാനലായിട്ട് കാണാറ്, കാരണം ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഞാൻ അധികവും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് കുടിച്ചില്ലെങ്കിലും ഞാൻ അറ്റ്ലീസ്റ്റ് മഞ്ഞളുടെ വെള്ളമെങ്കിലും കുടിക്കലുണ്ട്. അത് എനിക്ക് ഒരുപാട് രോഗപ്രതിരോധ ശേഷിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിന്. കാരണം ഒരുപാട് ഗുളിക കുടിക്കാണ്ട് ഞാൻ ജീവിച്ച് പോയിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് എനിക്ക് കാരണം മഞ്ഞളിനെ കൊണ്ട് എനിക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് മോർണിംഗ് ഉണ്ടാവുന്ന ഈ അലർജീന്റെ തുമ്മലൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ ഈ സ്കിന്നിലുണ്ടാവുന്ന ഇറിറ്റേഷൻസ്, ഈ ചൊറിച്ചൽ, എനിക്ക് അധികവും പൊടിയോ കാര്യങ്ങളോ ഒന്നും പിടിക്കൂല. പക്ഷേ ഈ ഒരു ഡ്രിങ്ക് കുടിക്കലായാലും നല്ല വ്യത്യാസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.